റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുഞ്ഞുങ്ങളോടായിട്ട് സംസാരിക്കാൻ പോകുന്നത് ആവശ്യമില്ലാത്ത ഇടത്ത് സംസാരിക്കരുത് എന്നുള്ളതാണ്. മിക്ക കുഞ്ഞുങ്ങളുടെയും സ്വഭാവം പല വിധത്തിലാണ്. ചില കുഞ്ഞുങ്ങൾ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞാൽ സംസാരിച്ച് തുടങ്ങിയാൽ പിന്നെ അവർക്ക് എപ്പം നിർത്തണമെന്നറിയാൻ വയ്യാതെ വായ്തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ചില കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നേരെ തിരിച്ചാണ്. എത്ര ചോദിച്ചാലും അവരിൽ നിന്ന് മറുപടി കിട്ടത്തില്ല. അങ്ങനെയുള്ള ചില കുഞ്ഞുങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നിർത്താതെ സംസാരിക്കുന്ന കുഞ്ഞുങ്ങളോടാണ് ഇന്ന് എനിക്ക് പറയുവാനായിട്ടുള്ളത്. മക്കളെ, ഒരുപാട് സംസാരിക്കുന്നത് അതായത് ആപത്താണത്. മാത്രമല്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അത് ഏറ്റവും വലിയ അനുഗ്രഹമാണത്. ആവശ്യത്തിന് മാത്രമേ സംസാരിക്കാവൂ. അനാവശ്യമായി സംസാരിക്കുന്നിടത്ത് പലവിധമാകുന്ന വിഷയങ്ങളുണ്ടാകും, പ്രശ്നങ്ങൾക്ക് അത് കാരണമായി തീരുമെന്നതാണ് മനസ്സിലാക്കേണ്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാതെ സംസാരിച്ച് തുടങ്ങിയാൽ പിന്നെ ഒരുപാട് അങ്ങ് സംസാരിക്കുക. ചിലരങ്ങനെയാ, ഒരുപാട് സംസാരിച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നാം ചെയ്യേണ്ടുന്ന നല്ല വിഷയങ്ങളുണ്ട്. നാം ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ടുന്ന നല്ല കാര്യങ്ങളുണ്ടാവും. അത് മറന്നു പോകും, അത് ചെയ്യുവാൻ കഴിയാതെ പോകും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത്? പുതിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതാണ് ഒരു ബ്ലെസ്സിങ്സായ ഒരു കാര്യം അതാണ്. മാത്രമല്ല, എപ്പോഴും ഒരേ മാതിരി നാം ആയിരിക്കരുത്. ചിലർ പറയാറില്ല, ഒരു മാറ്റവും ഇല്ലടാ നിന്നെ കണ്ടിട്ട്, നിനക്ക് ഒരു മാറ്റവും ഇല്ല എന്ന് പറയാനിടയാകരുത്. ചേഞ്ചസ് കൊണ്ടുവരണം, നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടുന്നത്? ഓരോ ദിവസവും നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കണം, ന്യൂസുകൾ കേൾക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ എന്താണ് എല്ലാ ദിവസവും ഒരു ന്യൂസെങ്കിലും നമ്മൾ കേൾക്കുവാനായിട്ട് നമ്മൾ അതിന് മനസ്സ് കാണിക്കണം. മാത്രമല്ല, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഡേ ടു ഡേ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. നാം അങ്ങനെയുള്ള കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. അത് ചിന്തിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്നറിയാമോ? അങ്ങനെയുള്ള കാര്യങ്ങളെ, പുതിയ പുതിയ കാര്യങ്ങളെ നാം അറിയാനും നമ്മൾ ചിന്തിക്കുവാനുമായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ സംസാരം നമുക്ക് കുറച്ചെങ്കിലേ മതിയാവുള്ളൂ. നമ്മൾ സംസാരം കുറയ്ക്കണം. കുറച്ചെങ്കിലേ നമുക്ക് പുതിയ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നതാണ് മനസ്സിലാക്കണം. മാത്രമല്ല, നമ്മുടെ ബ്രെയിന് വർക്ക് ചെയ്യാനുള്ള സന്ദർഭത്തെ നമ്മൾ കൊടുക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഭവനത്തിലുള്ള പ്രായമുള്ളവർ, സംസാരിക്കുന്നിടത്ത് നമ്മൾ സംസാരിക്കാനിടയാകരുത്. നമ്മളവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ല. ചില കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ലേ, പ്രായമുള്ളവർ സംസാരിക്കുമ്പോൾ അവിടെ പോയി നോക്കി നിൽക്കുന്നത് കാണാം. വഴക്കവും വല്ലതും ഉണ്ടാക്കുന്നിടത്തൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് അവിടെ പോയി നിൽക്കും. അവിടെ പോയി അവരെന്തൊക്കെ പറയുന്ന കാര്യങ്ങൾ, അവർ നല്ല കാര്യങ്ങളും പറയും, മോശമായ കാര്യങ്ങളൊക്കെ പറയും. അവിടെ പോയി നിന്ന് നോക്കി നിൽക്കേണ്ട ഒരു കാര്യവും ഇല്ല. അത് നമുക്കുള്ളതല്ല. നമ്മുടെ ദൗത്യം എന്താണ്, നാം എന്താണ് ചെയ്യേണ്ടുന്നത്, അതങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചിലർ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ മറ്റാരും സംസാരിക്കാൻ അവർ അനുവദിക്കത്തേയില്ല. അങ്ങനെ ആരെങ്കിലും സംസാരിച്ചു തുടങ്ങാൻ നിർത്ത് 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 എന്ന് പറഞ്ഞിട്ട് അവരിടയ്ക്കൂടെ പിന്നെയും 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 അവർ സംസാരിക്കും. അവർക്ക് എത്ര സംസാരിച്ചാലും അവർക്ക് നിർത്താനുള്ള ഒരു മനസ്സ് ഉണ്ടാവത്തില്ല എന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ സംസാര ശുദ്ധിയുള്ളതാവണം. അപ്പം സംസാര ശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ ബോറടിക്കാനിടയാകരുത്, മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയാനിടയാകരുത്. അയ്യോ വായി തുറന്നു പോയെങ്കിൽ ചിലർ എപ്പോഴാ ഇവൻ നിർത്തും എന്നുള്ള ഒരു ചിന്തയുണ്ടാവും. അങ്ങനെയൊന്നും വരുത്താതെ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട് എന്നതാണ് ഞാൻ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ലോകത്തെക്കുറിച്ച് പറഞ്ഞാൽ ലോകം പറയുന്നൊരു കാര്യമുണ്ട്, മൗനം സമ്മതമെന്ന് ലോകം പറയും. പക്ഷേ വേദപുസ്തകം എന്താണ് പറയുന്നത്? നീ മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്നാണ്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ, ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കർത്താവ് 30 വർഷത്തോളം മൗനമായിരുന്നു എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ മൗനം സമ്മതമായതുകൊണ്ടാണോ? യേശു ഒരു തച്ചൻ്റെ മകനായതുകൊണ്ടാണോ? യേശു നസ്രത്തുകാരനായതുകൊണ്ടാണോ? യേശുവിനറിയാമായിരുന്നു മൗനമായിരുന്നെങ്കിലേ ദൈവിക പ്രവൃത്തി വെളിപ്പെടുകയുള്ളൂ എന്നത് കർത്താവിനറിയാമായിരുന്നു. അതുകൊണ്ട് കർത്താവ് മൗനമായിട്ടിരുന്നു എന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ആകയാൽ കുഞ്ഞുങ്ങളെ, ചില സാഹചര്യങ്ങളിൽ നാം മൗനമായിരുന്നെങ്കിലേ മതിയാവുകയുള്ളൂ. ചില സാഹചര്യങ്ങളിൽ നാം എന്ത് ചെയ്യണം? മൗനമായി ഇരിക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് മാത്രം സംസാരിക്കണം, അനാവശ്യമായിട്ട് സംസാരിക്കാൻ ഇടയാകരുത്. അത് നാം തിരിച്ചറിയണമെങ്കിൽ ദൈവഹിതത്തിന് നമ്മളെ വിട്ടുകൊടുക്കണം. ഭവനത്തിൽ നാം ഒരു അനുഗ്രഹപാത്രമായി മാറണം. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറണം. കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ അയ്യോ എൻ്റെ മോൻ വന്നാൽ എൻ്റെ മോൻ വന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവർക്ക് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാക്കണം, ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ അയ്യോ എൻ്റെ മോൻ വന്നില്ലല്ലോ, എൻ്റെ കുഞ്ഞുമോൻ വന്നില്ലല്ലോ, എൻ്റെ വലിയ മോൻ വന്നില്ലല്ലോ, കണ്ടില്ലല്ലോ എന്ന് മറ്റുള്ളവർ ചിന്തിക്കത്തക്ക രീതിയിൽ നമ്മളാവണം. എങ്കിൽ മാത്രമേ എങ്കിലേ നമുക്ക് എന്താ പറയുക, നമ്മൾ അങ്ങനെ കുടുംബത്തിലൊരു അനുഗ്രഹമുള്ളവരായി മാറണം. മനസ്സിലായല്ലോ? അപ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. മറ്റുള്ളവരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ഈ രണ്ട് കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുപോലെ ദൈവത്തിൻ്റെ അതായത് നമ്മൾ ദൈവിക ഭയമുള്ളവരായി മാറണം. കർത്താവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമുണ്ടാവണം. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾ വചനം വായിക്കണം. ഞാൻ പറഞ്ഞ കേട്ടല്ലോ, വചനം വായിക്കണം. വചനം വായിക്കും തോറും കുഞ്ഞുങ്ങളെ നമ്മൾക്ക് നല്ല നമ്മുടെ ബുദ്ധിമണ്ഡലത്തോട് ദൈവം ഇടപെടും, നമുക്ക് ജ്ഞാനമുണ്ടാകും, നമുക്ക് നല്ല ബുദ്ധി നമുക്ക് ദൈവം തരും, ജ്ഞാനം നമുക്ക് ദൈവം തരും കേട്ടോ. അപ്പോൾ വചനം വായിക്കുവാൻ നമ്മളാരും മറന്നു പോകരുത് എന്നതും ഞാൻ ഈ സമയം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അനാവശ്യമായി ചിന്തിക്കുവാനോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുവാനോ സംസാരിച്ചിരിക്കാനോ ഒന്നും നമുക്ക് സമയം ഉണ്ടാവത്തില്ല. ആവശ്യത്തിന് സംസാരിക്കുക. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അത് വലിയൊരു അനുഗ്രഹവും വിടുതലും നന്മയുമായി മാറും എന്നത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ Episode കാണുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you all.